ഡിവൈഎഫ്ഐയുടെ ക്രിമിനൽ സംഘത്തെ, ആ ചെറ്റകളെ, ആ തെണ്ടികളെ, ആ ക്രിമിനൽ കൂട്ടത്തെ പിരിച്ചുവിടാനോ അവർക്കെതിരെ നിയമ നടപടി എടുക്കുവാനോ ഈ മാരകായുധങ്ങളുമായി വന്ന ഡിവൈഎഫ്ഐക്കാരെ തടയുവാനോ പോലീസ് ശ്രമിക്കാതെ ഈ പറയുന്ന യു ഡി എഫിന്റെ പ്രവർത്തകരെ തടയാൻ ശ്രമിച്ചത് മുതലാണ് ഇന്നലെ അവിടെ പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നത്. അതിലേക്കാണ് ഈ പറയുന്ന ഷാഫി പറമ്പിൽ കയറി വരുന്നത്. ഷാഫി പറമ്പിലും ഡി സി സി പ്രസിഡന്റും അടങ്ങുന്ന കോൺഗ്രസ് നേതാക്കൾ അവിടെ വരുന്നു. അവിടെ ബാക്കിയുള്ളവരെ അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്നു. എല്ലാം സോൾവ് ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ് പോലീസ് വീണ്ടും ഗ്രനേഡും കണ്ണീർ വാതകങ്ങളും ഒക്കെ ഉപയോഗിച്ച് ഇത്തരത്തിൽ ക്രൂരമായി ആക്രമിക്കുന്നത്. അതിനാക്രമിക്കാൻ ഈ പറയുന്ന ഈ വന്ന ഈ പ്രതിഷേധ മാർച്ചിനെ തടയാൻ വന്ന ഡിവൈഎഫ്ഐ കൂട്ടങ്ങളും പോലീസിന്റെ കൂടെ കൂടുന്നു. ലാത്തി കൊണ്ട് ഷാഫി പറമ്പിലെ തലയും മൂക്കും അടിച്ച് പൊട്ടിക്കുന്നു. എന്നിട്ട് ഇപ്പോ ഷാഫി പറമ്പിലെ കുറ്റക്കാരനാക്കിക്കൊണ്ട് കേസെടുത്തിരിക്കുന്നു. കേസെടുക്കാൻ ഏത് ഉണ്ണാക്കനും പറ്റുമോ? കാക്കിയിട്ട അധികാരമുണ്ടെങ്കിൽ ആർക്കും കേസെടുക്കാൻ പറ്റും. പക്ഷെ നിങ്ങളെ കൊണ്ട് കഴിയാത്ത മറ്റൊന്നുണ്ട്. ഷാഫിയെ വീഴ്ത്താൻ നിങ്ങളെ കൊണ്ട് കഴിയില്ല. ഇനി കേസെടുത്തുകൊണ്ട് ഭയപ്പെടുത്താമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വീട്ടിലുള്ളവരോട് കാണിച്ചാൽ മതി. ഷാഫി പറമ്പിലെ നെഞ്ചത്തേക്ക് വേണ്ട. അങ്ങനെ ഉണ്ടായാൽ നിങ്ങളെ നേരിടേണ്ട രീതിയിൽ നേരിട്ടിരിക്കും. അതിന് പോലീസുകാരനാണെങ്കിലും ശരി, അതിന് സഖാവാണെങ്കിലും ശരി, ഒരുത്തനെയും യാതൊരു തെല്ലു ഭയമില്ലാതെ പേരാമ്പ്രയുടെ മണ്ണിൽ പ്രവർത്തിക്കാൻ വടകരയുടെ നായകനുണ്ടാകും, ഷാഫി പറമ്പിലുണ്ടാകും.